െതിരെ പോരാടുകയാണ് കോൺഗ്രസ് പോലീസുകാരുടെ ഈ നരനായാട്ടിനെതിരെ നായാട്ടിനെതിരെ സഭയിൽ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് ഉറപ്പുതരികയാണ് സി പി എമ്മിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് കെ എസ് യു പ്രവർത്തകന്റെ കറുത്ത തുണി മുഖത്തണിയിച്ചും കയ്യാമം വെച്ചം പോലീസ് കോടതിയിൽ കൊണ്ടുപോയത് എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുന്നത് കെ എസ് യു നേതാക്കളെ വിയൂർ ജയിലിൽ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം നടപടി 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 പരിഷ്കൃത ചേർന്നതല്ല പോലീസ് പോലീസ് കോടതി തന്നെ ചോദ്യം ചെയ്ത ഈ സാഹചര്യത്തിൽ നിയമസഭയ്ക്കകത്തും പുറത്തും കോൺഗ്രസ് ചോദ്യം ചെയ്യുമെന്നും ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകുക കേരളത്തിലെ പോലീസിന്റെ നിയമ ലംഘനങ്ങളുടെയും അതിക്രമങ്ങളുടെയും ആവർത്തിച്ചുള്ള അനുഭവങ്ങളാണ് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്നലെ കെ എസ് യുവിൻ്റെ മൂന്ന് നേതാക്കന്മാർ ഗണേശ് അസ്ലം അല്ലമീൻ ഇവരെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് തല തലമൂടിക്കെട്ടി പോലീസ് സ്റ്റേഷൻ മുതൽ കോടതിയും പിന്നീട് ജയിലിലേക്കും കൊണ്ടുവന്നത് പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ല കോടതി തന്നെ ചോദിക്കുകയുണ്ടായി ഈ പ്രതി ഇവരെ പ്രതികളായിട്ടുള്ളവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ശരിയാണ് ആ കേസിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരുന്നു അതിൽ മറ്റു പ്രതികൾക്ക് ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു ഇന്നലത്തെ ഒരു ദിവസം ഇല്ലായിരുന്നെങ്കിൽ ഇവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുമായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തു ഈ കുട്ടികളുടെ പേര് കേസിൻ്റെ എഫ് ഐ ആറിൽ പേര് പറഞ്ഞിട്ടുണ്ട് സാധാരണഗതിയിൽ ഐഡൻറ്റിഫിക്കേഷൻ ആളെ തിരിച്ചറിയണം അതിനുവേണ്ടി ആളുടെ പേര് പറയാത്ത കണ്ടാൽ അറിയുന്ന ആളുകൾ എന്നാണ് ഒരു പരാതിക്കാരൻ പറയുന്നതെങ്കിൽ തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയാണ് മുഖം മറച്ച് കൊണ്ടുവരുന്നത് ഇവിടെ കയ്യാമം വെച്ചും മുഖം മറച്ചും കൊണ്ടുവന്ന് തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയല്ല മനപ്പുറം മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രീതിക്ക് വേണ്ടിയാണ് അവരുടെ ആജ്ഞാനുവർത്തികൾ എന്ന നിലയിലാണ് നല്ല വടക്കാഞ്ചേരി പോലീസ് ഈ ക്രമരഹിതമായ നിയമവിരുദ്ധമായ കിരാതമായ നടപടി നടത്തിയിട്ടുള്ളത് ആ കോടതി തന്നെ ചോദിക്കേണ്ട ഈ എന്തിനു വേണ്ടിയാണെന്ന് കോടതി ഇപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു ഈ കുറ്റകരമായിട്ടുള്ള ദിക്ക നിയമവിരുദ്ധമായിട്ടുള്ള ഈ നടപടി ഈ കയ്യാമം വെച്ചതും അതുപോലെ തന്നെ മുഖംമുടി വെച്ചതുമെല്ലാം ചട്ടങ്ങളുടെ ലംഘനമാണ് നഗ്നമായിട്ടുള്ള ലംഘനമാണ് കോടതി തന്നെ സ്വമോട്ടോ ആ കാര്യത്തിൽ നോട്ടീസ് അയച്ചിരിക്കാം ആഭ്യന്തര വകുപ്പ് ഇതിന് വിശദീകരിക്കണം തൃശ്ശൂരിലുണ്ടായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അക്രമങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുള്ള അന്യായങ്ങളും അനീതികളും വളരെയേറെ പ്രതിഷേധാർഹമാണ് അത് ഈ സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ഫലമായിട്ടാണ് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പോലീസിനെ ആയുധമാക്കുന്ന പിണറായി സർക്കാരിൻ്റെ തെറ്റായ പോലീസ് നയത്തിൻ്റെ തുടർച്ചയാണിത് ഇന്ന് ഞങ്ങൾ നിയമസഭ സമ്മേളിക്കാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങളിത് ചോദ്യം ചെയ്യും ഞാൻ ആ മൂന്ന് കുട്ടികളെയും സന്ദർശിച്ചു ഞങ്ങൾ ഡി സി സി പ്രസിഡൻറ്റും മുൻ ഡി സി സി പ്രസിഡൻറ്റും ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ സന്ദർശിച്ചിട്ടാണ് വരുന്നത് ഈ നിയമവിരുദ്ധമായ നടപടിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു വയനാട് സംഭവം പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് ആദ്യമേ തന്നെ ആ കേസിൽ വസ്തുനിഷ്ഠമായൊരന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നിരപരാധി എന്നിപ്പോൾ പോലീസ് തന്നെ സമ്മതിക്കുന്ന താങ്കൾ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാമായിരുന്നു ആരെങ്കിലും ഒരാൾ വാതിരാസമയത്ത് ഒരു വ്യക്തിയുടെ കാർ പോർച്ചിൽ കാറിൻ്റെ അകത്തല്ല വീടിനകത്തല്ല അലമാരിയിലല്ല വീടിൻ്റെ ഏതെങ്കിലും മുറിയിലല്ല കാർ പോർച്ചിൽ സ്ഫോടക വസ്തുക്കളും വ്യാജ മദ്യവും വെച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മെസ്സേജ് പോലീസിന് ആരെങ്കിലും കൊടുത്താൽ അതിൻ്റെ വിശ്വാസ്യതയാണ് പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടത് അത് സാമാന്യ ബുദ്ധിയുടെ വിഷയമാണ് ഇതൊരു കളവായിട്ടുള്ള ഒരു ആക്ഷേപമാകാനിടയുണ്ട് എങ്ങനെ ഈ ആക്ഷേപത്തിൻ്റെ ഏതാണ് പോലീസിനെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം ഉള്ള നിയമത്തിൽ തന്നെ വിശ്വസനീയമായ ഒരു ഇൻഫർമേഷൻ ക്രെഡിബിൾ ഇൻഫർമേഷൻ ഒരു പോലീസ് ഓഫീസർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ അത് വിശ്വസനീയമായിരിക്കണം ഹൗ ക്യാൻ ഇറ്റ് ബി റിലേഡ് അപ്പോൾ അതെങ്ങനെയാണ് ക്രെഡിബിളാകുന്നത് ക്രെഡിബിൾ ഇൻഫർമേഷൻ അല്ല സാമാന്യ ബുദ്ധിയിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഞാനാണ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറയുന്നതെങ്കിൽ എന്നോട് ചോദിക്കണം നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടി അല്ലെങ്കിൽ എന്താണ് എന്താണതിൻ്റെ സാധാരണഗതിയിൽ എൻ്റെ വീട്ടിൽ യാച്ചാരായ ഞാൻ കൊണ്ടു വെച്ചാൽ അത് ടാർജറ്റ് ടാർജറ്റ് അടി അടിക്കേണ്ട ആവശ്യമില്ല ആ ജോസ് ഉള്ളൂർ അറിയേണ്ട ആവശ്യമില്ല ഇവർക്ക് ആ വിവരം കിട്ടുമ്പോൾ അത് എങ്ങനെ കിട്ടി സൺ ഹോസ്മൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെ കിട്ടിയെന്ന് ഇവരാണ് വിളിച്ച് പറയുന്നതെങ്കിൽ പോലീസ് ചോദിക്കണം അതാണ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കടമ അപ്പോൾ ഒരു നിരപരാധിയായ തങ്കച്ചനെ പതിനേഴ് ദിവസം റിമാൻഡ് ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ് പോലീസ് അന്വേഷിക്കട്ടെ ആ കാര്യം സംബന്ധിച്ചും ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കണം അതിൻ്റെ തുടർ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കട്ടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ ആത്മഹത്യ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് ആ കാര്യത്തിലും ആത്മഹത്യക്ക് പ്രേരകമായ കാര്യങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കട്ടെ എന്താ ആരോപണം പാർട്ടിക്ക് അവരുടെ ആവശ്യം മുഴുവൻ ഉറവേറ്റി കൊടുക്കാൻ പറ്റുമോ സാധിക്കുമോ ഇല്ലില്ല എന്താ ഇതിന് തിരിച്ചുള്ള ഉറപ്പ് കരാർ എന്നാണ് പറഞ്ഞേ കരാറ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ലോക്കളേജിലൊക്കെ പഠിച്ചവരുണ്ട് കുറച്ച് കെ എസ് യു ഒക്കെ ആയിരുന്നുകൊണ്ട് മുഴുവൻ സമയം ക്ലാസ്സിൽ കറിയില്ല എന്നാലും ഞാൻ പഠിച്ച കോൺട്രാക്റ്റിൽ കോൺട്രാക്റ്റ് ആക്റ്റിൽ കോൺട്രാക്റ്റിൽ ഒരു എഗ്രിമെൻറ്റ് വിതഔട്ട് കൺസിഡറേഷൻ ദാറ്റ് ഇസ് അബിനീഷ്യോ വോയിഡ് അതാണ് നിയമത്തിലെ വാക്ക് എന്നേക്കാളും നല്ല വാക്കിൽ ടാർജറ്റ് ഇവിടെയുണ്ട് എഗ്രിമെൻ്റ് വിതഔട്ട് കൺസിഡറേഷൻ വോയിഡ് വോയിഡ് എന്ന് പറഞ്ഞാൽ ഫ്രം ദ വെരി അബിനേഷി അത് ആരംഭത്തിൽ തന്നെ ആ എഗ്രിമെൻറ്റ് തെറ്റാണ് എന്താ കൺസിഡറേഷൻ ഒരു കൺസിഡറേഷനും കോൺഗ്രസ് പാർട്ടിക്കില്ലല്ലോ അങ്ങനെ ഒരു കരാറേ ഇല്ല അങ്ങനെ കരാറുണ്ടെങ്കിൽ അത് ഓയിഡ് അല്ല ഓയിഡ് ആണ് അഭിനേഷിയോ ഓയിഡ് അതൊക്കെ ആരംഭത്തിൽ തന്നെ അത് തെറ്റാണ് അൺവൈഡാണ് പാർട്ടിയെ സഹായിക്കുന്നുണ്ട് സഹായിച്ചിട്ടുണ്ട് അത് കരാറിൻ്റെ അല്ല കേസിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല ആത്മഹത്യാ ഭീഷണിൻ്റെ അല്ല ഒരു കോൺഗ്രസ് കുടുംബത്തെ സഹായിക്കാനുള്ള വിശാല മനസ്കതയുടെ അടിസ്ഥാനത്തിലാണ് വിജയൻ ഒരു കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അനാഥത്വം അവരുടെ പ്രയാസങ്ങൾക്ക് പരമാവധി പരിഹാരം ഉണ്ടാക്കുക അല്ലെങ്കിൽ സഹായിക്കുക എന്നുള്ളതാണ് അവരാവശ്യപ്പെടുന്ന മുഴുവൻ കാര്യവും ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിനുള്ള പൈസയില്ല ഇല്ല ഇപ്പോൾ ഭവന സന്ദർശനം നടത്തി പൈസ ഉണ്ടാക്കുന്നുണ്ട് അത് പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയാണ്